ഗൈസ്, നമ്മളെ ചാനലിൽ നമ്മൾ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് ഒക്കെ പറഞ്ഞാൽ നമ്മൾ മറ്റുള്ള ആളുകൾക്ക് വാഹനം ഡെലിവറി കൊടുക്കാൻ പോണ വീഡിയോ ആണ്. പക്ഷെ ഇന്നത്തെ വീഡിയോ കുറച്ചുകൂടി ഡിഫറെന്റ് ആണ്. അതായത് ഓരോരുത്തരെ ലൈഫിലൊരു ഡ്രീമാണല്ലോ സ്വന്തമായിട്ടുള്ള വാഹനം. അപ്പോൾ ഇന്ന് നമ്മളെ വാഹന ഡെലിവറിക്ക് പോവാണ്. അപ്പോൾ ഏതാ വാഹനം എന്നില്ല, നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടെങ്കിൽ കമന്റിൽ ഗസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഏകദേശം 4 ഷോറൂമിൽ വർക്ക് ചെയ്തതാണ്. AVR, Indus, popular, അതേപോലെ തന്നെ nexa, ഈ ഷോറൂമിലൊക്കെ വർക്ക് ചെയ്തതാണ്. പക്ഷേ നമ്മൾ ഈ ഷോറൂമുകളൊക്കെ നമ്മൾ ടൈപ്പിൽ നമ്മൾ റേറ്റ് ഒക്കെ ചെയ്ത് എല്ലാവരും തകർത്തെറിഞ്ഞ് നമുക്ക് ഡെലിവറി തരാൻ പോകുന്ന എക്സിക്യൂട്ടീവാണ് നമ്മുടെ ഒപ്പം ഉള്ളത്, സഫാബാണ്. അപ്പോൾ പറയുമ്പോൾ അത്രയും ഷോറൂമിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് വെച്ചിട്ട് തന്നെ സഫാഫ് നമുക്ക് ഈ കൂട്ടത്തിലൊക്കെ പറയുമ്പോൾ സഫാഫ് ഒരു എക്സിക്യൂട്ടീവ് ആണ്, നമ്മുടെ മാനേജർ ലെവലിൽ കണക്ഷൻ ഉണ്ട്. പക്ഷെ ഇവരൊക്കെ റേറ്റിലെല്ലാം പൊട്ടിച്ചിട്ടാണ് സഫാഫ് നമ്മുടെ ഡെലിവറി ഇതാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് സഫാഫിൻ്റെ കൈ തന്നെയാണ്. ഏതായാലും ഇപ്പം ആ ഒരു സർവീസ് എടുത്ത് പറയണം, കാരണം ഇന്നിപ്പോൾ ഡെലിവറിക്ക് നമുക്ക് വണ്ടി വരെ സ്വന്തം റിസ്കിൽ അറേഞ്ച് ചെയ്ത് ഇപ്പോൾ തിരൂർക്ക് നമ്മൾ പോവുകയാണ് നമ്മൾ ഡെലിവറിക്ക്. അപ്പോൾ ഷാജാനും ഞാനുമാണ് നമ്മളെ പാർട്ണറാണ്. ഷാജാൻ ഇപ്പോൾ അൾട്രേഷൻ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഡെലിവറി സെറ്റപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഇവിടുന്ന് നേരെ നമ്മൾ തിരൂരിലേക്കാണ്. നമ്മളെ വീഡിയോഗ്രാഫർ നസീഫ് ഉണ്ട്, അവൻ കാവനൂരിന്ന് ആ ഭാഗത്തുനിന്ന് നമ്മളൊപ്പം ജോയിൻ ആവും. അപ്പോൾ ഏതായാലും നമ്മളെ ഡെലിവറി വിശേഷങ്ങളാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതേപോലെ കാർ റിലേറ്റ് ചെയ്ത കണ്ടന്റൊക്കെ ഇഷ്ടപ്പെടുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഷാജാൻ പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യില്ലാണ്, പക്ഷേ ഈ ഡെലിവറി വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യും, കാരണം ഇത് എൻ്റെ ഡെലിവറിയാണ്. ഷാജാൻ എക്സിലും ഞാൻ ജാങ്കുവിലും. ഞാൻ തന്നെയല്ലേ. ഇന്ന് നമ്മളെ ഇലക്ഷൻ ദിവസമാണ്. അപ്പോൾ നിലമ്പൂർ മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്ന ഒരു മണ്ഡലമാണ്. അപ്പോൾ ഷാജാൻ വോട്ടൊക്കെ കഴിഞ്ഞോ?
വോട്ട് കഴിഞ്ഞു. Family full vote.
Family full. അപ്പൊ ഞാൻ വന്നിട്ട് വേണം വോട്ട് ചെയ്യാൻ. സഫ വോട്ട് ചെയ്തിട്ടില്ലല്ലോ.
നിങ്ങളും ചെയ്തിട്ടില്ലേ?
ഞങ്ങളെ വോട്ട് അവസാനം ആരാവും വിജയം എന്ന് നിർണ്ണയിക്കണ വോട്ടാണ് ഞങ്ങളത്. അത് നമ്മളെ അങ്ങാടിയിൽ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയം ഇപ്പൊ രാവിലെ ഒരു 10:30 ആവാനായിട്ടുണ്ട്. ഏകദേശം ഒരു ഉച്ചയാകുമ്പോ അല്ലേ ഡെലിവറി. അപ്പൊ ഏതാണ് വണ്ടി എന്നുള്ളത് ഗസ് ചെയ്യുക, അത് നമുക്ക് നോക്കാം, ഒരു സർപ്രൈസാണ് ഗൈസ്.
വ്ളോഗുണ്ടോ?
അപ്പോ നമ്മുടെ വീഡിയോഗ്രാഫർ നസീബിനെ നമ്മൾ മഞ്ചേരിയിൽ നിന്ന് പിക്ക് ചെയ്തിട്ടുണ്ട്.
അത് വെറുതെ എറണാകുളത്തേക്ക് ഡെലിവറിക്ക് പോകുമ്പോഴൊക്കെ പേര്
നസീബ്, ഈ നസീബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നസീബ് നമ്മൾ
എറണാകുളല്ല, റോഡ് വേസ് പോയെന്നേ.
അത് മറ്റേ ഇതിന്റെ മുമ്പിൽ ഫോൺ ആദ്യം ഉയർത്തി ഫോൺ ആദ്യം നിർത്തിയൊരു കടല്ലേ
ഒരുപാട് വീഡിയോസിന്റെ പിന്നില് ഇവരൊക്കെ കുറെ പരാതി പറഞ്ഞ ഞാൻ കുറെ വീഡിയോ വ്ലോഗ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഞാൻ അപ്ലോഡ് ചെയ്യില്ല. പക്ഷെ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യും.
റോഡ് വേസിന് മുന്നേ പോയല്ലേ, റോയൽ ഡ്രൈവ് പോയത് ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്. ഞാൻ പുറത്തുണ്ടല്ലോ, നിങ്ങളെ കാണില്ലല്ലോ.
അപ്പോ നസീബ് പറഞ്ഞാല് എടാ ഈ വൺ വോയിസ് ഓഫ് ആയിക്കണം.
ഈ മയന്നറിയില്ല മ്യൂട്ട്
ഈ നസീബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നസീബ് അത്യാവശ്യം നല്ല രീതിയിൽ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ചെക്കനാണ്.
ഇജ്ജ് ഡ്രോപ്പ് ഓണാക്കി ഞാൻ സെൻഡ് ചെയ്ത് തരാം വേണമെങ്കിൽ, പിന്നെ അയച്ചു തരൂല കേട്ടോ.
അപ്പോൾ നമ്മളെ ഇൻസ്റ്റയില് ഒരുവിധം നല്ല അടിപൊളി വീഡിയോസൊക്കെ ഒരു പിന്നിലുള്ള എന്താ പറയാ കൈവിരുത്, ആ കറുത്ത കൈ,
ആ കൈ, കറുത്ത കൈ,
ഞാൻ ഇതിന്റെ ടാഗ് നിങ്ങളെ വീഡിയോയിൽ കൊടുക്കുകയല്ലേ, കാരണം എന്താ വെച്ചാല്
അത് നസീബിൻ്റെതാണ്. അപ്പൊ അത്രയും കഴിവില്ല ചെക്കനാണ്.
അതിലൊന്നുള്ള വീഡിയോ
ഒന്നുള്ള വീഡിയോ അതിന്റെ ഇടയിൽ കൂടി എന്റെ വീഡിയോ വന്നാടേ എല്ലാരും കരുതി ബാക്കിയിലൊക്കെ എന്റെ തന്നെയാണ്.
അപ്പൊ ഈ ഡെലിവറി വീഡിയോ, ഈ ഡെലിവറി വീഡിയോന്റെ ഒരു ക്രെഡിറ്റ് നമ്മൾ നസീബിനെ കൊടുക്കുക.
ഏത് ചെങ്ങ ഹെഡ്ലൈറ്റ് ഒക്കെ ഓണാക്കി.
അപ്പൊ അതെങ്ങനെ ഉണ്ടെന്ന് ഇൻസ്റ്റയിൽ നിങ്ങൾ കണ്ടതിന് ശേഷം അഭിപ്രായം പറയണം ഗൈസ്. അപ്പൊ നമ്മളെ നെക്സന്റെ
ഇപ്പൊ ഇതൊന്നും പറയരുത്.
കൊണ്ടെടുക്കണം നടക്കൂല, കൊണ്ടെടുക്കണൊക്കെ ബാപ്പയാലും കണ്ടത് മാത്രമേ ഉള്ളൂ.
ഓ പാളി ആയിക്കോട്ടെ, നെക്സന്റെ ഷോറൂമിലേക്കാണ് നമ്മൾ പോണത്. പക്ഷെ ഇപ്പോഴും ഞാൻ പറയാം വണ്ടി ഏതാന്നുള്ളത് നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ഗ്രാൻഡ് വിത്താര, അതേപോലെ തന്നെ ഇഗ്നിസ്, ബലേനോ, പിന്നെ നെക്സ്റ്റ് ഏതൊക്കെ വരുന്നത് ജിംനി, ഫ്രോൺസ്, കുറെ വണ്ടി ഉണ്ട്.
ഫ്രോങ്സ്,
അപ്പോ അതിലൊരു വണ്ടിയാണ് നമ്മൾ എടുക്കാൻ പോണേ, എർട്ടിഗ അരീനയാണ്.
എർട്ടിക
അപ്പൊ ഏതായാലും ഏതാന്ന് കാണാൻ നമ്മൾ ഏകദേശം ഷോറൂമിന്റെ ലൊക്കേഷൻ എത്താനായി.
എത്ര ഇവനെ
അപ്പൊ തിരൂര് നെക്സ്റ്റ് ആണ് നമ്മള് വണ്ടി ഡെലിവറി എടുക്കാൻ പോണത് ഗൈസ്. നമ്മുടെ nexa showroom എത്തി.
എല്ലാവർക്കും കഴിച്ചിലാണോ? കാരണം ഫ്രോങ്സ് ഇറങ്ങിയതാണ്.
സബാബു റെഡി അല്ലേ? ഇതാണ് നമ്മളെ nexa, Tirur nexa.
അത്യാവശ്യം ഒരു പാമ്പിനൊക്കെ സഹായിക്കണം.
ഇവിടെയാണ് നമ്മളെ ഡെലിവറി.
ഒരാളാണല്ലേ?
അപ്പോ ബാക്കി ഡെലിവറി കാര്യങ്ങൾ കാണാം.
ഓലൊക്കെ കഴിച്ചിലാണ് സഹായിക്കുന്നത്.
നമ്മളെ വണ്ടി അതിന്റെ ഉള്ളിലുണ്ട്, അപ്പൊ കാണിക്കണില്ല. നമ്മളെ വണ്ടി ഡെലിവറി സ്പോട്ടിലുണ്ട്.
ആ നസീബ ഇറങ്ങിക്കോ.
അപ്പൊ ഏതായാലും നമുക്ക് ബാക്കി കാര്യങ്ങൾ ഉള്ളിൽ കയറിയിട്ട് കാണാം. ഇനി ഗൈസ് നിങ്ങൾ കാണാൻ പോകുന്ന നസീബിന്റെ വീഡിയോ ക്രിയേറ്റിവിറ്റി കാര്യങ്ങളാണ്. നമ്മളെ വണ്ടി ഡെലിവറി കവറും കാര്യങ്ങളൊക്കെ അവിടെ ഇതാക്കിക്കൊണ്ടിരിക്കണേ. അപ്പോ ഇപ്പോഴും ഞാൻ പറയാം ഏതാ വണ്ടി ഗൈസ്.
വണ്ടി ഗസ് ചെയ്യാം.
അപ്പൊ അതിന്റെ ഷോർട്ടുകൾ നമ്മളെ റീലുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ കയറിയ കാണാം. അതിന്റെ ഷോർട്ടുകൾ നസീബ് എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ നസീബ് ഇതാ ഇപ്പൊ ഗാഢമായ സെർച്ചിങ്ങിലാണ്. ഏത് വീഡിയോ റീല്. ഷാജഹാൻ ഫുൾ എക്സിയിലാണെന്ന്. ഷാജഹാൻ സുന്ദരനായിക്കണല്ലോ.
മാക്സി ആണല്ലോ, അന്ന് നമ്മളെ ദിവസല്ലേ.
ഈ ഷോറൂമിൽ രണ്ട് പ്രത്യേകത ഉണ്ട്. നസീഫിന് നമ്മൾ ഗ്രാൻഡ് വിത്താര ECVT hybrid അത് നമ്മൾ ഇവിടെ തന്നെയാണ് ഇറക്കി കൊടുത്തത്. അപ്പോൾ രണ്ടാമത്തെ വണ്ടിയാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. ചേച്ചി നമുക്ക് ചായ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ഷാജഹാൻ ചായ കുടിക്കൂ, കോഫി കുടിക്കൂ.
ചായ അല്ലേ കോഫി കുടിക്കണേ?
ഗൈസ് ഇതാണ് നമ്മളെ നെക്സയുടെ ക്വാളിറ്റി മാനേജർ. അത് നമ്മുടെ റിവ്യൂ എക്സലൻ്റ് ആണ് ചോദിക്കുക.
പക്ഷേ
അപ്പൊ സഫാബിന് ഷാജഹാൻ എത്ര റിവ്യൂ എടുക്കണേ റേറ്റിംഗ്?
10 out of 10 ഒന്ന് കൊടുക്കാം. ഓൻ നല്ല ഡീലിംഗ് അല്ലേ?
10 out of 10. അപ്പൊ നിങ്ങൾക്ക് എക്സലന്റ് റിവ്യൂ കേട്ടോ. കേക്കിൽ പോലെ എല്ലാവരും ടെൻഷനാണ്.
ജസ്റ്റ് ഒരു ഇങ്ങനെ വരുന്നൊരു
റെഡി.
Delivery short. Shajan cake നോക്ക്.
ആ കേക്കുന്നു.
ആ ഗൈസ് നമ്മളെ കേക്ക് എല്ലാവർക്കും കൊടുക്കണം.
യൂട്യൂബ് വീഡിയോ അല്ലേ?
ഇതാണ് നമ്മളെ ഡെലിവറിക്കുള്ള വണ്ടി. അതാണ് ഇനിയെങ്കിലും ഇത് ഗസ് ചെയ്യാൻ പറ്റുമോ നോക്കാം ആൾക്കാർക്ക്.
ആ, അതിന്റെ ഒരു വലിപ്പം, ഒരു സൈസ് ഒക്കെ വെച്ചിട്ട്.
നമ്മളെ ഡെലിവറി വണ്ടി ഇതാ റിവീൽ ചെയ്ത് കിടക്കണേ. അപ്പോൾ ഇപ്പൊ നമ്മളെ സഫാഫ് പാർട്ടി പോപ്പ് വാങ്ങാൻ പോയിക്കാണ്. പോയി വന്ന റിവീലിങ്. യെസ് ഗൈസ്, സഫാഫ് എത്തി.
രണ്ടര എത്രയാണ് പറഞ്ഞു.
നസീബ് ഡയറക്ഷനിലാണ് നമ്മളെ ഷോട്ട് അങ്ങനെ എടുക്കണം. നസീബിന്റെ റിസൾട്ട് നമ്മൾ ഇൻസ്റ്റയിലുണ്ടാവും, കാണാം.
അതെന്താ ഇപ്പൊ നിങ്ങൾ ബിസിനസ്സുള്ള ആൾക്കാരെ ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ വലിയ ലെവലിൽ വണ്ടി പോണതല്ലേ കുറേ. അപ്പൊ ഓരോന്നിന്റെയും കണക്ക് വെച്ച് നോക്കുമ്പോൾ അവർക്ക്
എന്താണ് ഉപദേശം കൊടുക്കണേ?
അത് മറ്റേ പോപ്പിന്റെ.
ആ പാർട്ടി പോപ്പ് പൊട്ടിച്ചരുത് അറിയണേ.
അത് വെറുതെ ഓലെ ഫുള്ളായിട്ട് ഓലെ ഉണ്ട്.
ഗൈസ്, പാർട്ടി പോപ്പ് പൊട്ടിച്ചിട്ടില്ല, ഇപ്പൊ നമ്മൾ ഡെലിവറി ക്യാൻസൽ ചെയ്യും.
അല്ല, അത് പൊട്ടിക്കാൻ പ്രശ്നമില്ല, അവിടെ പറയാനുണ്ട്.
1 2 3 start.
കിട്ടിയോ?
കച്ചെടുക്കി കച്ചെടുക്കി കച്ചെടുക്കി.
അത് റെഡിയായോ?
റെഡി. കച്ചെടുക്കി കൈയെടുക്കി. നീ പൊട്ടിച്ചല്ലേ?
നീ ഇതാക്കല്ലേ?
അപ്പൊ ഗൈസ്, നമ്മളെ കാത്തിരിപ്പിന് വിരാമം കുറിച്ചുണ്ട്. ആ സർപ്രൈസ് നമ്മളിവിടെ റിവീൽ ചെയ്യാൻ പോവാണ്.
മുഖത്ത് വരുമോ? ഇങ്ങോട്ടേക്ക്.
Ready, 1 2 3 start.
കിട്ടിയോ?
മതി മതി.
യെസ് ഗൈസ്, ഇതാണ് നമ്മള് ഫൈനലി ബലേനോ.
കറക്റ്റ് വണ്ടി. ഓ
ഷജാൻ, are happy?
Yes,
Naseer,
correct.
ഓ സീനെ.
ഇത് പറഞ്ഞാൽ കിട്ടിയോ?
ഇതാണ് ഗൈസ് നമ്മളെ വണ്ടി.
ഓ പ്രകാശിന് ചായ കൊടുക്കണേ.
അപ്പൊ നമ്മളെ ഡെലിവറി ആണ്. അപ്പൊ സഫാഫാണ് നമുക്ക് തന്നത്. നമ്മള് ഷോറൂമിൽ കുറെ വണ്ടി ഇങ്ങനെ ഡെലിവറി കൊടുത്തിട്ട് ഡെലിവറി വാങ്ങല് അല്ലേ,
അതെ, സാധാരണ ഞങ്ങളാണ് ഡെലിവറിക്ക് റിവ്യൂ പറയിപ്പിക്കല്.
ഇതിന്ന് നമ്മളാണ് റിവ്യൂ ആണ്.
ഞാൻ അങ്ങോട്ട് നിങ്ങളോട് അങ്ങോട്ടാ ചോദിക്കുന്നത്, എങ്ങനെ ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് ചെയ്തെന്ന ഡീലിങ്സ് കാര്യങ്ങള് എങ്ങനെയാണ് ഉള്ളത്?
അതെ, സഫാഫ് ചോദിച്ചത് ഇതെന്തറിയോ, സത്യത്തിൽ ഇത് വേറെ ആരും വണ്ടി എടുക്കണ പോലല്ലേ ഞങ്ങൾ എടുക്കണ. കാരണം ഏകദേശം മാരുതിയുടെ എല്ലാ ഔട്ട്ലെറ്റിലും വർക്ക് ചെയ്ത രണ്ടാൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ എല്ലാ ഷോറൂമായിട്ട് കണക്ഷൻ ഉണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഒരാളായിട്ടാണ് സഫാഫിനെ നമ്മൾ പരിഗണിച്ചത്. പക്ഷെ സഫാഫിൻ്റെ ഒക്കെ എടുക്കുന്ന നമ്മൾ സ്വപ്നത്തിൽ കരുതിയതല്ല. പക്ഷെ എല്ലാവരും പ്രൈസും അതേപോലെ തന്നെ ഡീലിംഗ് ആണെങ്കിലും ഒക്കെ പൊട്ടിച്ചിട്ട് ഏറ്റവും ടോപ്പ് അല്ലേ, നമ്മൾ അത്യാവശ്യം കേസും കൊടുക്കണതാണ്.
സഫാബ് ഏറ്റവും ടോപ്പായിട്ട് ചെയ്തു.
അതൊക്കെ കസ്റ്റമർ റിവ്യൂ പറഞ്ഞാൽ എക്സലന്റ് റിവ്യൂ ആണ്. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ സഫാഫി നമ്മളും ക്ലോസ് ചെയ്തു. അത് സഫാഫിന്റെ കഴിവാണ്. നമ്മൾ ഷോറൂമിൽ വർക്ക് ചെയ്യുമ്പോൾ മുതലേ അറിയണതാണ്. അപ്പൊ അത്യാവശ്യം നല്ല ആത്മാർത്ഥമായി പണിയെടുക്കുന്ന ആളാണ്. അപ്പോൾ ഞാൻ സഫാഫിന്റെ നമ്പർ കൊടുക്കാം. വണ്ടി ഓർഡർ ചെയ്യാനോ താല്പര്യമുള്ളവർക്കൊക്കെ ഓനെ കോണ്ടാക്ട് ചെയ്യാം. അതതിന് മട്ടത്തിന് ചെയ്ത് കൊടുക്കും.
ഓ അത്
അപ്പോ ചെയ്തു ഇതാണ് നമ്മളെ baleno delivery കഴിഞ്ഞു.
ഉഷാറായിട്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്തു തരും.
ഷാജഹാൻ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്, ഫുൾ ഹാപ്പിയാണ്. ഇറക്കിട്ട് ഓടിക്കണ്ട, ഇറക്കിട്ട് ഓടിച്ചാൽ മതി.
ആ.
വണ്ടി എടുത്ത് നമ്മളിപ്പോ ഡെലിവറി കഴിഞ്ഞ് ഇറങ്ങുകയാണ്. അപ്പൊ പമ്പിലാണ്.
ഫുൾ ടാങ്ക്,
ഇതാ ഷാജഹാൻ. എത്രയാണ് എണ്ണ?
ഫുൾ ടാങ്ക് ആണ്.
Full tank. ഈ മീറ്റർ നമുക്ക് കാണാം അടിച്ചതിന് ശേഷം.
അവിടെ തിരിയും.
പാളി കട ഞാൻ എടുത്തരാം, അവിടുന്ന് അടിച്ചോണ്ട്.
ഇത് ഗൈസ് വെറും തുടക്കം, ഫുൾ ടാങ്കിലേക്കുള്ള യാത്ര.
ഇതെന്തിനാ റാഷിക്കിനെ കാണാനാണ് എടുക്ക് എടുക്കുന്നില്ല, വെറുതെ ഉണ്ടാക്കണത്. ഐക്കിന് വേണ്ടി
ഇവർക്കൊക്കെ ഒരു ഇതാണ്, ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യൂല, വെറുതെ എടുക്കുക. പക്ഷെ ഇത് ഞാൻ അപ്ലോഡ് ചെയ്യും.
അത്രേ ഉള്ളൂ.
ബലേനോ ഫുൾ ടാങ്ക് അടിച്ചാണ് അപ്പൊ എത്ര റുപ്യ വണ്ടി വരുന്നില്ല ഇപ്പൊ കറക്റ്റ് കാണിച്ചാ. നമുക്ക് ഷോറൂമിൽ നിന്ന് ഇറക്കിയപ്പോ ഏകദേശം 5 ലിറ്റർ ഫ്യൂലാണ് കിട്ടിയത്.
ഐക്ക് ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത തന്നെയാണ് മറ്റു കമ്പനികളെ അപേക്ഷിച്ച്. ഇത് കുറച്ചുള്ളൂ സംഭവം, പക്ഷെ നല്ല എണ്ണയാണ്.
അപ്പൊ ഇനിയിപ്പോ എത്ര എന്താ അറിയാം, ഫുൾ ടാങ്ക് എത്ര വേണമെന്ന് നോക്കാം കറക്റ്റ്.
ആ, അതുണ്ട്. അവിടെ അടിച്ചാൽ മതി.
ഇതാ ഫുൾ ടാങ്കിലേക്കുള്ള യാത്ര.
ഒരേ എണ്ണ അടിക്കുമ്പോൾ മൈലേജ് കിട്ടൂല.
ഇപ്പൊ
ഇത് ഞങ്ങളോട് ആരാ പറഞ്ഞറിയോ? ഞങ്ങൾ വണ്ടൂരിന്. ഞാൻ ചോദിച്ചു, ഇത് ഈ പമ്പ് ചോദിച്ചു ഹൈക്ക് ഈ അടിക്കുകയാണെങ്കിൽ എണ്ണ അടിച്ചോണ്ടി നല്ല മൈലേജ് ആണ്.
ഗൈസ് 3302,
അങ്ങനെ എടുത്ത്. അപ്പോ എത്ര ലിറ്റർ കയറി അത് നോക്കിയാ പോരെ?
3300,
നമ്പർ നാലിലൂടെ കഴിഞ്ഞിട്ടൊക്കെ മതി. ആവശ്യമില്ലല്ലേ?
അത്രേ ഉള്ളൂ. റിച്ച് ആവട്ടെ.
അല്ല, എങ്ങനെ പോവാണെങ്കിലേ.
3420 റുപ്യൊക്കെ. തീരുന്നില്ല വീണ്ടും.
അതിന്റെ ഉള്ളിലത്തെ വീഡിയോ എടുക്ക്, ടാങ്ക് നിറയണേ. അതൊക്കെ ഒരു ഓർമ്മയാണ്. ഇനി അറിയാം എണ്ണ ഫുൾ ടാങ്ക് അടിച്ചോണ്ടാണ്.
ഗൈസ് ഫൈനലി ഫുൾ ബാലനോല് ഫുൾ ടാങ്ക് അടിച്ചാൽ എത്ര റുപ്യ എണ്ണ അടിച്ചണം?
അതിലൊക്കെ പോയി കേറണോ?
3450-ഉം 5 ലിറ്റർ അല്ലേ?
മൊത്തം
ഇവിടുന്ന് 500 റുപ്യക്കല്ലേ അടിച്ച്?
മൊത്തം 500 റുപ്യക്ക് 500 3000.
4000 റുപ്യ.
അപ്പൊ ഒരു 4500 റുപ്യന്റെ എണ്ണ അല്ലേ?
ഈ വണ്ടിക്ക് ഏര
4000 റുപ്യ.
അല്ല, പിന്നെ ഒരു 3-4 ലിറ്റർ ഇതിലുണ്ടാവും കൊളുത്ത് വരുമ്പോ.
4000 മതി.
4000 റുപ്യന്റെ എണ്ണ അടിച്ചാ ബലേനോ ഫുൾ ടാങ്ക്.
ബേസ് ആണല്ലോ. ഇതിൽ കുറെ ഉണ്ട്. ഓട്ടോമാറ്റിക് AC, power window ഒക്കെ വരുന്നുണ്ട്.
അത് നമ്മളെ വണ്ടി ഇന്ന് മുതൽ ഫുൾ ടാങ്ക് ആയിരിക്കുന്ന. ഇന്ന് മാത്രമാണോ
നല്ലതാണ് ആ വിലക്കുള്ള വണ്ടിയില്ലേ.
ഏതെങ്കിലും ഫുൾ ടാങ്ക് അടിച്ചത് 3500 റുപ്യ.
ബേസ് മോഡല് AC automatic, 4 door power window വരുന്ന സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്.
അതൊക്കെ അത് കാണുമ്പോ എന്താ രസം അറിയോ ഗൈസ്? ഞാൻ കാണിച്ചു തരാം. അതൊക്കെ ഫുൾ ടാങ്ക് കാണുമ്പോ എല്ലാവരും ഭംഗി, അതൊരു വൈബാണ്.
മൂന്ന്
ഷാജഹാൻ കണ്ടോ, എണ്ണ അടിച്ചാൻ വന്നപ്പോ വേറെ ബിസിനസ് ക്ലോസിങ്ങിലാണ്.
ഇതല്ലേ 34 52 അല്ലേ? ഓഫർ കഴിഞ്ഞിട്ടാണ് ഏറാ.
ഉച്ച ഫുഡിന് നമ്മളങ്ങനെ ഫർസയിൽ കയറിയിരിക്കുകയാണ് കോട്ടക്കൽ.
നമ്മളന്ന് കഴിച്ചില്ല പൊറോട്ടയും Beef gravy.
Battery വേണ്ട, സെപ്പറേറ്റ് വരും.
എന്താണ് ഓർഡർ ചെയ്യണേ?
പെട്ടെന്ന് ഉണ്ടാക്കിയ ഒന്നാമത്തെ ചെമ്പന്നെ
ഒന്നാമത്തെ ചെമ്പ്, രണ്ടാമത്തെ ചെമ്പ്.
അതറിയില്ല.
അല്ല, പോയിക്കണം. സെക്കൻഡ് റൗണ്ട് ആണെങ്കിൽ
എന്താ പറയണേ?
എനിക്ക് പൊറാട്ടയും ബീഫും. നെയ്ച്ചോറും ബീഫും അല്ലേ?
ഞങ്ങള് മട്ടൻ ബിരിയാണി ഒക്കെ ഇപ്പൊ രണ്ടാള് കൺഫ്യൂഷനിലായി.
നെയ്ച്ചോറും ബീഫോ? നിങ്ങൾക്ക് പൊറോട്ടയും ബീഫും അല്ലേ?
ഞാൻ നെയ്ച്ചോറും ബീഫും പറഞ്ഞു.
നെയ്ച്ചോറും ബീഫ്.
ആ ഓക്കെ.
സർവീസ്
ബീഫിൽ മസാല വേണം കേട്ടോ.
മസാല ബീഫാണ് പറഞ്ഞേ, ബീഫ് മസാല.
ഇവലിങ്ങനെ തന്നെയാണ്.
അവിടെ
ചിന്നാത്തട്ടിയാണോ? നല്ല ഗ്രേവി ഉണ്ടാവും. ബീഫ് ചിന്നാത്തട്ടി.
ചീനച്ചട്ടിയിലിട്ടിട്ട് വേണോ?
ആ, എന്നാ അങ്ങനെ എടുക്കോ അല്ലേ?
അതൊന്നും എടുക്കല്ലേ?
അവിടുത്തെ മതിയില്ലേ?
ആ, അത് ഒന്നും രണ്ട് ഗീ റൈസ് കേട്ടോ.
ഗീ റൈസും
ഹോട്ടലിൽ കയറി എന്താ പറയണ്ടത് രണ്ടാൾക്കാർ ഇന്ന് 4 മണിക്ക്.
ഫിഷ് ബിരിയാണി ഉണ്ടോ? കഴിഞ്ഞോ?
നസീബ് ആഗ്രഹിച്ച് ചോദിച്ചാ.
നസീബിന്റെ ഫേവറേറ്റ് ഡിഷാണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. എന്താണ് കുനാഫെ?
നസീഫിന് ഫേവറേറ്റ് ഒന്നല്ല. നസീഫ് സൗദിയിൽ നിന്ന് തിന്നു നോക്കിയതാ. അപ്പൊ ഇവിടുന്ന് തിന്നു.
എന്താ അതിന്റെ പേരെന്താ? ഇതെങ്ങാനും കിളി പറയാ
ഇത് സൈൻ ലബനത്തെ പിസ്താഷിയോ.
പിസ്താഷ്യോ. രാജാനെ ഇജ്ജ് തിന്നിട്ട് പറയണ്ടോ എങ്ങാനും ഇതുണ്ടെങ്കിൽ ഓനെ നമ്മള്.
നോക്കട്ടെ, ഓ ഓർഡർ ചെയ്തല്ലേ,
ആ
ഇത് തിന്നാ ചിലപ്പോ രസം ഉണ്ടായിക്കോളന്നില്ല കേട്ടോ.
ഓനെപ്പോഴേ കിട്ടുള്ളൂ.
പിന്നെ എന്താണ് രസം?
അതല്ലേ ഞാൻ ആദ്യം പറഞ്ഞേ, പേയ്മെന്റ് ഞാൻ അടിച്ചോളാന്ന്.
ഓ സകല റിസ്ക് ഓനെ ഏറ്റെടുത്തേക്കണ്.
ഓൻ ആദ്യം ജാമ്യം എടുത്തു.
കാരണം എന്ത് വന്നാലും
സരക്കാറ്റിയ ആണിത്.
എന്ത് പിസ്താഷ്യോ.
പിസ്താഷ്യോ, സരങ്കാറ്റിയ പിസ്താഷ്യോ.
അള്ളക്കറിയാം ഇതിന്റെ ഒക്കെ അർത്ഥം എന്താണ്. സഫാഫിന് വല്ല പിടുത്തുണ്ടോ?
ആ, ഞമ്മള് തിന്നരാ അതിലിടല്ലോ.
എല്ലാം
ഞാൻ കേറുട്ടോ. ബോയ് ബോയ് സോറി, ഏക്ക് സ്പൂൺ തേടോ.
ചങ്ങ ഇങ്ങനെ തന്നെയാണ്, വെറുതെ ഓരോ പണി കൊടുത്തോണ്ടിരിക്കും. പിസ്താഷ്യോ.
എന്റെ ഫോൺ എടുത്തോ? മാർക്ക് ചെയ്തൊക്കെ പോയപ്പോ
ഞാൻ രസമല്ല ഈ പച്ചക്ക് പറയണ്ടോ രസമില്ലാന്ന്.
ക്യാമറ എടുക്ക്,
ക്യാമറ കൊടുത്തു. ക്യാമറമാൻ ക്യാമറക്ക് പുറകില്ലേ പറ.
ഇതെടുക്കി.
ആ എക്സ്പ്രഷൻ കണ്ടറിയാ.
ആളെയോ
സഫാഫ് പറ. സഫാഫ്
അടിപൊളി.
നാട്ടുകാർ സ്പൂൺ അടിക്കാം.
ഞാൻ എടുത്തോളെ.
ബീഫിന്റെ സ്പൂൺ എടുക്കണ്ടില്ല ഞാൻ.
ഇതാ ഞാൻ എടുത്തോളാം.
ഓൻ വരികയാണെങ്കിൽ പിന്നെ അത് എടുക്കാം.
ആക്കണം ആക്കണം.
വന്നു വന്നു സ്പൂൺ.
എന്നാലും ഇത് വേണ്ട.
അതാണ് ഒരു പീസിനുണ്ടാവില്ല.
തന്നെ
ഒരു രക്ഷയില്ലാന്ന് പറഞ്ഞ. ഓ ഷാജാനെ കണ്ട ആസ്വദിച്ച് വെച്ചു. ഏണ്ട്
ഇങ്ങനത്തെ ഒരു ഫുഡ് കഴിച്ചൊരു മധുരം കഴിച്ചാ ഒരു റാത്തല്ലേ.
ഇനി ഉറങ്ങാം.
ഞാൻ ആദ്യമൊക്കെ എന്താ വെച്ചാല്
ഇത് സാധനം സെറ്റ് കേട്ടോ. ഈ ചെങ്ങനെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു.
നമ്മളെ
നമുക്കൊന്നുകൂടി ഓർഡർ ചെയ്താലോ?
അതിന് പോലോ അതിന്റെ പേര്.
പിസ്താക്കിയോ?
സരക്കാറ്റിയ പിസ്താഷ്യോ.
ആ ഈ പേര് നോട്ട് ചെയ്ത് വെച്ചോ. ഇവിടെ വരികയാണെങ്കിൽ പാർസൽ ഓർഡർ ചെയ്താൽ കിട്ടും.
സവാള കഴിക്ക്. സവാള ഒന്ന് സ്റ്റക്ക് ആയിക്കണ്. സവാള ഒരു മാസം ജിമ്മിനുണ്ടല്ലോ.
ഇത് മുതലായിക്കണ്ടോ?
മധുരല്ലേ?
ഇതാണ് ഷുഗറിലൊക്കെ പറ്റൂല.
ആ സാർ.
എന്നോട് പലരും ചോദിച്ചു ഷാജാന്റെ തടിക്ക് പിന്നിലെ രഹസ്യം.
വീഡിയോ കൊണ്ടുവരാണ്.
ഇതാണ് രഹസ്യം.
കൊടുക്കും.
മധുരം ലാസ്റ്റത്തെ സ്പൂണ്.
ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ.
ഓ, ഉച്ച ഞാൻ ഉറങ്ങണം.
ആ, ഇത് ഉറപ്പിനാണ് പറയുന്നത്.
ഞാൻ വീഡിയോ എടുത്തില്ല, എന്നാ ഉറക്കിച്ചേരാ.
ഈ എഡിറ്റ് ചെയ്തൊക്കെ ഒരു അടി മുന്നോട്ടില്ല.
സ്ഥലം കാറ്റിയ.
സിയാസിന്റെ നമ്പർ ഇട്ടില്ലേ?
സ്ഥലങ്കാശിയ പിസ്താശിയ
ഓക്കെ ഓക്കെ, ശരി.
അല്ലേ?
സ്ഥലം കാച്ചി പിസ്താഷിയോ.
സ്ഥലങ്കാച്ചി പിസ്താച്ചി
ഒന്നും പറയണ്ട, പിസ്താഷിയോ എന്ന് പറഞ്ഞാളാ സൈലബനി.
സൈൻ ലെവൽ പിസ്താച്ചി കിട്ടുന്ന സാധനമാണ് ഗൈസ്. ഞങ്ങൾ ഇത്രയും എക്സ്പെക്ട് ചെയ്തില്ല അല്ലേ?
അടിപൊളി ടേസ്റ്റ്.
എത്രയാണ് അതിന് റേറ്റ് വരുന്നത്? 300-ഓ?
290.
290. നസീഫാണ് അതിന്റെ ആള്. ഫസ്റ്റ് റൈഡിങ്ങിലാണ്. ഷാജാന ദിക്കറല്ലേ?
അതിന്റെ ഒരു ശീലായി മാറിപ്പോ. വണ്ടി എടുക്കുമ്പോ എന്താ അറിയില്ല, ഓട്ടോമാറ്റിക്കായിട്ട് വരുവേ. ഒരു ആയത്ത് കുറിച്ച്, പിന്നെ മറ്റേത് സുബാനുല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ.
ചെല്ലി പറഞ്ഞ് ചെല്ലി പറഞ്ഞ് വണ്ടി എടുത്താ എന്താ പറയുക, ഒരു ബർക്കത്താണ്. നസീബ് ദിക്കറ് പഠിപ്പിച്ചിട്ടുണ്ട് നമുക്ക് അതിന്റെ. ഗൈസ്, നമ്മൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ഇപ്പൊ നമ്മള് തിലാൽ വെക്കേഷന്റെ ഓഫീസിലാണ്. ഇതാണ് തിലാൽ വെക്കേഷൻ. ഇതാണ് തിലാൽ വെക്കേഷൻ സിഇഒ.
അറിയില്ല, വിവരം അറിയില്ല.
എടാ, ഒരു ആയിരം തിലാൽ വെക്കേഷൻ ടീം വകയിലെ രണ്ടിനായിട്ട് വരും.
വകയിൽ എന്റെ ഒരു അനിയനായിട്ട് ഇരുന്നതാ.
അത് നമ്മള് മഞ്ചേരിയാണ്. സഫാഫുണ്ട്.
റിലാക്സിങ് ടൈമാണ്.
ഇനി ഇവിടെ മെയിൻ ടാസ്ക് പറഞ്ഞതാ എന്താണ് ആ സാധനത്തിന്റെ പേര്?
അത് എഡിറ്റർ.
ശിശോശാസിക്കോ സസ്പെൻഡ്. ആ പേര് തെറ്റാണോ പറയുന്നത്?
പിസ്താഷ്യോ.
Life time settlement
ആ, എന്റെ ലൈഫ് സെറ്റായി.
ഞാൻ പറഞ്ഞതാ, പേര് പറഞ്ഞതാ. എന്റെ ബില്ലിന്റെ ഞാൻ ആ പേര് വിളിക്കാൻ വേണ്ടി തന്നെ.
പിസ്താശി. യെസ്, നമ്മളെ വണ്ടിതാ അവിടെ വെയിറ്റ് ചെയ്ത് കിടക്കണം.
സലങ്കാശിയ പിസ്താഷ്യോ.
സ്ഥലം കാശിയ പിസ്താശിയ. യെസ്.
പിസ്താഷ്യോ.
അപ്പൊ ഇനി ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് നസീബിന്റെ വീഡിയോ ആണ്. അപ്പൊ എഡിറ്റിംഗ് സ്കില്ല് നമുക്ക് കാണാം. ആ എഡിറ്റിങ്ങിലാണ് സെക്കൻഡ്. അപ്പൊ ആ റീല് നമ്മളെ പേജിലുണ്ടാവും. അപ്പോൾ അടുത്തതായിട്ട് നമ്മളെ സഫാഫ് നമ്മളെ ഏതാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ഇറങ്ങിയ വണ്ടി?
Desire, new Dzire.
Desire പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സൺറൂഫ് ഒക്കെ വരുന്ന മോഡല്.
അതെ.
അപ്പൊ അതിന്റെ ഒരു റിവ്യൂ സഫാഫ് സെറ്റ് ആക്കി തരാറുണ്ട്. അപ്പൊ അപ്കമിങ് വീഡിയോ അതാണ് നമ്മളെ പേജിൽ അടുത്തത്. അപ്പോൾ വണ്ടി വാങ്ങാൻ വെയിറ്റ് ചെയ്യണവർക്കൊക്കെ കാണാം. കാരണം അതിന്റെ എന്തൊക്കെയാണ് ഹൈലൈറ്റ് മെയിനായിട്ട്?
ഹൈലൈറ്റ് പറഞ്ഞാൽ ടോട്ടലി ഡിഫറെന്റ് ആണ് വണ്ടിയിൽ നിന്ന്.
ആ
അതിൽ നമുക്ക് സൺറൂഫ്, 360 HD view ക്യാമറയും കാര്യങ്ങളാണ്.
HD main sunroof വരുന്ന സെഡാൻ മാരുതിയിൽ വരുന്ന ഫസ്റ്റ് സെഗ്മെന്റിങ് കാറാണ്.
അതെ.
അപ്പോൾ ലോഞ്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ നമ്മുടെ പേജിൽ അതിൻ്റെ ഒരു വീഡിയോയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ആൻഡ് സീ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയും വാഹന വിശേഷമായി കാണുന്നത്. It's me Ashiq signing out. അപ്പോൾ നമ്മളെ ക്ലൈമാക്സിലാണ്.
മൊഹീറ്റോ.
നമ്മളിപ്പോൾ നൈറ്റ് ഫുഡിന്റെ കയാലിലാണ്.
ഇതിലില്ലേ മൊയ്റ്റോ?
നസീബിന്റെ അടുത്ത ഷാജഹാൻ ഇന്ന് കഴിച്ചിട്ട് 10
ഒഴിവാക്കാണ്ടുള്ളത്.
എനിക്കൊരു സെൽഫി എടുക്കണം.
കിലോ കൂടും.
ഇതൊരു ലൈമുട്ടിയ തന്നെ ധാരാളം.
ലൈവെന്നൊക്കെ പറയണ്ട, എന്തൊക്കെയാണാവോ. ട്രിപ്പിന് ശേഷം
ഞങ്ങൾക്ക് സാധനം കിട്ടിയിരിക്കുന്നു.
സാധനം കിട്ടി ഗൈസ്.
മന്തി റൈസ്.
എന്താ കാലൊക്കെ ഓർഡർ ചെയ്തേക്കണേ? ഇതെല്ലാം എന്താ ഉദ്ദേശിക്കണാവോ?
നസീബ് നിലമ്പൂരിലല്ലോടാ അവിടെ.
ഒരു രസം, ഒരു ഫോട്ടോ എടുക്കട്ടെ ഞാൻ.
എന്താ കാലും തമ്മിൽ തല്ലുന്ന ടീം.
ഓനെ കൊണ്ടുപോയി. ഞാൻ ഒറ്റ സിംഗിൾ പൊറോട്ട പറഞ്ഞു. ഞാൻ പറഞ്ഞു.
ഇതാണ്
തിന്നണോ?
ഇതെന്താ ഇത്?
ചോദിച്ചതല്ലേ?
മീ. ഇതെന്താ ഈ കറി ഷാജാനെ? മീ
ചോദിച്ചാ എന്നോട് ഇതാണോ?
ഫിഷ് നിർവാണ നേക്ക്.
ഫിഷ് നിർവാണ. അങ്ങനത്തെ സാധനം.
ഓ
അതും വെള്ളപ്പം.
ബിജുക്കുട്ടൻ പറഞ്ഞ മാതിരി ഒന്നും പറയാനില്ല.
ഒന്നും പറയല്ല,
ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഞാനത് വെറുതെ കാണിച്ചു.
ഇത് കിട്ടുന്നതാണ്. ഇനി 4 മൊജിത്തോയും കൂടി കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി. നസീഫ് എങ്ങനെ ഉണ്ടായിരുന്നു ഫിഷ് നിർവാണ?
ഉഗ്ര കിടിലേ, അടിപൊളി അടിപൊളി.
ഇനിയൊരു മൊജിത്തോയും കൂടി കഴിച്ചാൽ ഇന്നത്തെ ഡെലിവറി വീഡിയോ കഥം.
ഇന്നത്തെ ദിവസമാണ് ഉഷാറായി.
ചാറ്റ, ബൈ ബൈ.
കേട്ടോ.
എന്നപ്പോ എല്ലാവരും ഒരു 10 കിലോ കുടിക്കൂല്ലേ?
ഓ ആ ഡെലിവറിന്റെ മുമ്പ് ഫുഡ് കഴിക്കാൻ നന്നായിട്ടോ, വയറേ കറക്റ്റ്.
മൊജിത്തോ നമ്മുടെ ക്ലൈമാക്സ് സാധനം.
എടാ സഫാഫിന്റെ കളർ സഫാഫിനുണ്ടെന്നാ ഒരു ഫോട്ടോ എടുക്കട്ടെ, ഒരു ഇവിടെ വെക്കാം, ഒരു ഫോട്ടോ എടുക്കാം.
എല്ലാരും കുമ്പടിച്ചിട്ട് ഇതൊക്കെ ഇതാണ് പ്രത്യേക കളറുണ്ട്. എല്ലാവർക്കും ഫോട്ടോ എടുക്കാൻ ഒരു കമ്പാണ്.
അതെന്താ പറയാ കളറ് നായി നേക്ക് സാധനമാണ്.
നസീബ് അണക്ക് മൊജിത്തോ ഉണ്ട്?
എനിക്കണ്ട, ആ കുടിക്കാൻ പാടില്ല.
എന്താ?
അത് നിങ്ങളെ പറ്റിച്ച. അത് 120 റുപ്യാണ്. 120 റുപ്യക്കല്ലേ ഒരു വോർത്തതിനില്ല. ചിന്തിച്ചു നോക്കി, ഒരു സോഡ വെള്ളം പറഞ്ഞാൽ തരിക, പൾപ്പിട്ട് കലക്കുക, കുറച്ച് മിന്റിടും. മിന്റിന് പുതിനൊക്കെ റേറ്റ്.
അതല്ല നായി എന്നോട് ചോദിച്ചത് പൾപ്പാണോന്ന്.
പുതിന 5 റുപ്യ കിട്ടിയ 4 ഗ്ലാസ് പുതിനൊക്കെ ഇടാം. ഒരു 10 റുപ്യേന്റെ സോഡ പറഞ്ഞേ. ആലോചിച്ചണം, 40 റുപ്യ.
ഇനിയിപ്പോ കഴിച്ചതൊക്കെ.
കഴിച്ചത് പൊറോട്ടയാണ്.
വിജയ് ഉച്ചക്ക് വിജയ് ഉച്ചക്ക് വാങ്ങിയത് മിക്സ് ഫിഷ് ലാൻസറോ?
പൊറോട്ട 15 റുപ്യ പുറത്താണ്. പിന്നെ ഫിഷിനുണ്ട്. അതിന് പുറത്തുണ്ടല്ലോ, അതിന് പുറത്തുണ്ട്. അതിനെന്തൊക്കെ സാധനം ഇട്ടേ, അതിനെന്തൊക്കെ സാധനം ഇട്ടാ? ഏയ് ക്യാമറ വെച്ചാൽ ഇങ്ങോട്ട് കൂടിടാ. ഈ സാധനം പുറത്തില്ലേ, ഇതില് 75% തേങ്ങാപ്പാലാ.
ആ ഫിഷ് നിർവാണ
ആ അല്ലേ, തേങ്ങാപ്പാലല്ലേ ഇത്? ആ തേങ്ങാപ്പാലേ.
എന്താ ആസിഫേ വെറുതെ അല്ല തടി കൂടണേ. ഇതാ പരിപാടി, സ്ഥിരം പരിപാടി.
പക്ഷെ ഇപ്പൊ ഈ സാധനം ഉണ്ടല്ലോ, അത് പുറത്താണ്. ഇത് സാധനം.
ഗൈസ്, നമ്മുടെ ഡെലിവറി വ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നസീഫിന് എന്താണ് പറയാനുള്ളത്?
പക്ഷെ ഒന്നും പറയാനില്ല. നിങ്ങള് സംഭവം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് പാളി, മൊജിത്തോ പാളി.
എനിക്ക് അത്ര പറയാനുള്ളൂ അല്ലേ?
അതിന് കൊടുക്കല്ലേ.
ഗൈസ്, വീണ്ടും പുതിയൊരു വീഡിയോ കാണുന്നവരെ bye bye.
Where are you? I know you're there. I can hear you breathing. You can't hide from me. I'm going to kill you. You want me to kill you? How may I help you? You cannot resist their technology.